ഒരു ഷാർക്കിന്റെ രൂപസാദൃശ്യമുള്ള കാരണം ഈ ഒരു വണ്ടിയെ വിശേഷിപ്പിക്കുന്നത് ഒരു ഷാർക്കായിട്ട് തന്നെയാണ്. And the most beautiful, most interesting part and എനിക്കിഷ്ടപ്പെട്ടത് തരാ മോനെ, എന്താ സാധനം. Hello guys, welcome back to my channel. അങ്ങനെ ദാ എന്റെ ചൈൽഡ്ഹുഡ് ഡ്രീം ബൈക്ക് കയ്യിലേക്ക് കിട്ടിയേക്കാണ്. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണെന്ന് ഇപ്പോഴും അങ്ങോട്ട് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എനിവേ വളരെ സന്തോഷമുണ്ട്. Thanks Nitin bro for this awesome machine. അപ്പോൾ എന്തായാലും നല്ല ത്രില്ഡാണ്. ഈ ഒരു വണ്ടി എന്തെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം ഉണ്ട്. ഇതാ ഇന്നാണ് ആ ഒരു ദിവസം എന്റെ കയ്യിലേക്ക് the old model BMW S1000RR Pro കിട്ടിയേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ ലൊക്കേഷനിലേക്ക് പോകാം. ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങാം. വണ്ടി ഇപ്പോൾ ഏതാണ്ട് ഒരു കുറച്ച് നാളായി എടുത്തിട്ട്. അപ്പോൾ കോൾഡ് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഞാൻ ചുമ്മാ വണ്ടി ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ നമുക്ക് ഇതിന്റെ അടുത്ത് ഒരു ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ലൊക്കേഷൻ ഇട്ടിട്ട് വേണം മെല്ലെ അവിടേക്ക് നീങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് മെല്ലാണ്ട് ഇറങ്ങാം. യാ മോനെ, സൗണ്ട് രക്ഷയില്ല വണ്ടിയുടെ. അങ്ങനെ നമ്മളിതാ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കുറേ കിടന്ന് കറങ്ങി ഇവിടേക്ക് എത്തിപ്പെടാനായിട്ട്. ആൻഡ് കുറേ നാൾ ശേഷമാണ് ഒരു വണ്ടിയുടെ റൈഡ് റിവ്യൂ ചെയ്യുന്നത്. ഇത്രയും നാളും ജസ്റ്റ് റൈഡ് ചെയ്തിട്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമായിരുന്നു ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് അതിന്റെ ഒരു കംബാക്ക് ഒരു നല്ല വണ്ടിയിലായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടായി. അതുകൊണ്ടാണ് അതാ ഇത്തവണ എന്റെ കയ്യിൽ കിട്ടിയത് the one and only BMW S1000RR. എടുത്തു പറയേണ്ട കാര്യം the asymmetric model. 2009-ലാണ് BMW ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്യണത്. ഈ BMW എന്ന് പറയുമ്പോൾ നമ്മളെ ഈ നാട്ടിലാണ് BMW BMW എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അതിന്റെ പ്രൊണൗൺസിയേഷൻ വരുന്നത് BMW എന്നാണ്. അതിന്റെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ബയറിഷ് മോട്ടോർ വർക്ക്, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ബവേറിയൻ മോട്ടോർ വർക്ക്. ഏതൊരാളുടെയും ഡ്രീം ബൈക്കാണ് ഈ ഒരു BMW S1000RR. പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ എന്നെ അട്രാക്ട് ചെയ്ത ഏറ്റവും വലിയ ഫാക്ടറാണ് ഈ ഒരു വണ്ടിയുടെ ദാ ഒരു ഹെഡ്ലൈറ്റ് തന്നെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, അസിമെട്രിക് ഹെഡ്ലൈറ്റ് ആണ്. അത് രണ്ടും രണ്ട് തരത്തിലാണ് ഇതിന്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ. ആക്ച്വലി അതിന്റെ പിന്നിൽ ഒരു റീസൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം BMW ഒരു ഹെഡ്ലൈറ്റ് മാനുഫാക്ചർ ചെയ്ത്, പക്ഷേ അതിന്റെ ലൈറ്റിന്റെ എമൗണ്ട് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് അഡീഷണലായിട്ട് വേറൊരു ലൈറ്റ് വെച്ചത്. അത് ഈ പറഞ്ഞ പോലെ പഴയ ലൈറ്റിനേക്കാളും ഒരു 500 ഗ്രാം കൂടുതലാണ്. പിന്നെ എന്തുകൊണ്ട് രണ്ട് ലൈറ്റും സെയിം ആക്കി കൂടാ എന്നുള്ള ചോദ്യം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. 500 ഗ്രാം കൂടുതലാണ്. അപ്പോൾ ആ വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം പഴയതും ഒരെണ്ണം പുതിയതുമായിട്ടുള്ള അങ്ങനത്തെ ഒരു ഹെഡ്ലൈറ്റ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കണത്. ഒരു ഷാർക്കിന്റെ രൂപസാദൃശ്യമുള്ള കാരണം ഈ ഒരു വണ്ടിയെ വിശേഷിപ്പിക്കുന്നത് ഒരു ഷാർക്കായിട്ട് തന്നെയാണ്. അത് തന്നെയാണ് ഇതിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയിൽ ഭംഗി കൂട്ടാനായിട്ട് ഒരുപാടധികം സാധനങ്ങൾ പുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ട് സെക്ഷനിലേക്ക് വരാണെങ്കിൽ സീറോ ഗ്രാവിറ്റിയുടെ ഒരു വിൻസ്ക്രീനാണ് ഈ വണ്ടിയിൽ വെച്ചേക്കുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ് ആണെങ്കിൽ നമ്മുടെ മാറ്റ് ഗക്കോ LED ഹെഡ്ലൈറ്റ്സും. പിന്നെ സൈഡ് സെക്ഷനിലേക്ക് വരാണെങ്കിൽ ഇതാ ഓസ്ബോൺ മോട്ടോന്റെ കാർബൺ ഫൈബർ എയറോഡൈനാമിക് വിങ്ലെറ്റാണ് കൊടുത്തേക്കുന്നത്.
തൊട്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഈ വോട്ടേക്കിൻ്റെ ഫ്രെയിം സ്ലൈഡറും കാണാൻ പറ്റും. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ മെയിൻ കുഴപ്പമാണ് ദാ ഇവിടെ ഹഗ് ചെയ്ത് പിടിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് തെന്നി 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 പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈസി ഗ്രിപ്പിൻ്റെ ഒരു ട്രാക്ഷൻ പാഡും പുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് വണ്ടിയുടെ കളറിന് മാച്ചിങ് ആയിട്ടുള്ളത് ആ സീറ്റും കാര്യങ്ങളൊക്കെ ആഡും ചെയ്തിട്ടുണ്ട്. അത് വെണ്ടേട്ട പ്രൊജക്ട് തന്നെയാണ്. ആൻഡ് ഇതൊരു ഹൈ സ്പീഡിൽ പോകുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കല്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ റേഡിയേറ്ററിലേക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് RNGയുടെ ഒരു റേഡിയേറ്റർ ഗാർഡ് പ്രൊട്ടക്ടർ ഈ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ദാ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ BMW-ൻ്റെ തന്നെ ഫോർക്ക് സ്ലൈഡറും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർക്ക് സീൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രീഗയുടെ ഒരു ഫോർക്ക് സീൽ പ്രൊട്ടക്ടറും കൂടി ഈ ഒരു വണ്ടിയിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. And the most beautiful most interesting part of this bike and എനിക്കിഷ്ടപ്പെട്ട മേജർ പാർട്ട് എന്താണെന്ന് വെച്ചാൽ ദാ തരാ the Austin റേസിംഗിൻ്റെ GP1R titanium exhaust ആണ് വിത്ത് കാർബൺ ഫൈബർ ഹീറ്റ് ഷീൽഡ് ഉള്ളത്. ഒരു സൗണ്ട് ഒന്ന് കേട്ടാലോ? ഏ മോനെ, ഈ സാധനം ഞാൻ റോട്ടിൽ കൂടെ ഓടിച്ചിട്ടുണ്ടപ്പോൾ ഉണ്ടല്ലോ നോക്കാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. കാരണം ഓരോ ഡൗൺ ഷിഫ്റ്റും ഓരോ അപ്പ് ഷിഫ്റ്റിലും വണ്ടി പൊട്ടി പൊട്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നോട്ടമുണ്ട്. പിന്നെ പോരാത്തതിന് ഈ ഒരു കളർ തീമിൽ ഈ ഒരു ലുക്കിൽ ഈ ഒരു വണ്ടി ഇരിക്കണ കാരണം നോട്ടം കിട്ടാതെ പോവേ ഇല്ല. പ്രത്യേകിച്ച് പോലീസുകാരുടെ കണ്ണിൽ. ഇപ്പോൾ വരുന്ന വഴി പോലീസുകാരെ കണ്ടെങ്കിലും ചെക്കിംഗ് ആയിട്ടൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ഒന്ന് റെവ് കൊടുക്കാം. ഏ മോനെ, എന്താ സാധനം. അങ്ങനെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ F1 plates ആണ്, അതും ജെൽ പ്ലേറ്റ് ആണ്. പിന്നെ ഈ ഒരു വണ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും കാർബൺ ഫൈബർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലുക്കിൻ്റെ ഒരു പകുതി ശതമാനം ആ കാർബൺ ഫൈബറിനെ നമുക്ക് കൊടുക്കേണ്ടി വരും. ലെഫ്റ്റ് റൈറ്റ് സൈഡ് പാനൽസ്, പിന്നെ അതാ ബാക്കിലത്തെ ഫെൻഡർ, ടെയിൽ ലൈറ്റിൻ്റെ പാനൽ എല്ലാം കാർബൺ ഫൈബറാണ്. പിന്നെ ഹമ്പുകളിൽ നിന്ന് കിട്ടുന്ന വൈബ്രേഷനും കാര്യങ്ങളും എല്ലാം കുറയ്ക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ദാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഫ്യൂഗിൻ്റെ സ്വിംഗ് ആം സ്പൂള് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഹമ്പൊക്കെ ചാടുമ്പോൾ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ ദാ ഈ ഒരു ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ can protect ചെയ്യണ ഈ ഒരു കവറില്ലേ, കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, നല്ല വില ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വണ്ടിയുടെ ലുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ. ലുക്കിനെ പറ്റി മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് മറ്റൊരു കാര്യം. ഇനി അങ്ങോട്ട് പറയാൻ കിടക്കണേ ഉള്ളൂ വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ. ലിറ്റർ ക്ലാസ് സെഗ്മെൻറ്റിൽ one of the best and beast ആണ് നമ്മുടെ BMW S1000RR. ടയറിൻ്റെ സെക്ഷൻ പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ പറഞ്ഞത് 120/70 17 ഇഞ്ചാണ്. ബാക്കിലേക്ക് വരുമ്പോൾ 190/55 17 ഇഞ്ചാണ് ബാക്ക് വീല്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല, എന്നാലും 120 mm ഉണ്ട്. സോ ചെറിയ ചെറിയ ഹമ്പുകളും കാര്യങ്ങളും തട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു വണ്ടി അന്തക്കാലത്തിലെ, അതായത് 2009 ഇറങ്ങിയ വണ്ടിയാണെന്ന് ഓർക്കണം.
ബട്ട് ഈ ഒരു വണ്ടിയുടെ മോഡൽ 2018 ആണ്. എന്നിരുന്നാലും ഈ 2009 ഇറങ്ങിയ വണ്ടിയിൽ പോലും ഈ ഒരു ലുക്കും കാര്യങ്ങളാണ്. ആൻഡ് ഈ ലുക്ക് ചുമ്മാ അങ്ങനെ ഉണ്ടാക്കിയതല്ല, പല പല റീസൺസും ഇതിന്റെ പിന്നിലുണ്ട്. And the main thing is the side fairing. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ ഇതിന്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലും ഫെയറിങ് തമ്മിൽ വ്യത്യാസമാണ്. അതായത് അതുവരെ ഈ ഒരു വണ്ടിയിൽ അസിമെട്രിക് ആണ്. ആൻഡ് അതിന്റെ റീസൺ എന്താണെന്ന് അറിയണ്ടേ? പറഞ്ഞുതരാം. ഒരു ഷാർക്കിന്റെ ഫിൻ പോലെയാണ് ഇതിന്റെ റൈറ്റ് സൈഡിലെ ഈ ഒരു സൈഡ് കിറ്റ് ആക്ട് ചെയ്യേണ്ടത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഹീറ്റിംഗ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഇതാ ഞാൻ കുറച്ച് മുന്നേ അനുഭവിച്ചുള്ളൂ. 103 ഡിഗ്രി വരെയായിരുന്നു ഈ ഒരു വണ്ടിയുടെ ടാങ്കിൽ നിന്ന് എനിക്ക് കിട്ടിയ ഹീറ്റ്. ഇതാ ഞാൻ പാൻസാണ് ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കിതാ ഈ സൈഡിലേക്ക് മുട്ടുകാൽ വെക്കുമ്പോഴേക്കും കാല് പൊള്ളിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. സോ ഈ ഒരു വണ്ടി തണുപ്പിക്കേണ്ട ആവശ്യം നമ്മുടെയും കൂടിയാണ്. കാര്യം നമ്മളാണല്ലോ വണ്ടി ഓടിക്കണേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം നമുക്ക് ജാക്കറ്റ് റൈഡിങ് പാൻസൊക്കെ ഇടാം. പക്ഷേ അതിലുപരി നമ്മളെ എൻജിൻ സൈഡ് നമുക്ക് കൂളാക്കണം. സോ കാറ്റ് അകത്തേക്ക് ചെല്ലണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷാർക്കിന്റെ ഫിൻ പോലെ ഈ ഒരു സൈഡ് കിറ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതായത് ഹൈ സ്പീഡ്സിൽ ഒരു വാക്വം ഇതിന്റെ അകത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ എയർ ഇതിന്റെ അകത്തേക്ക് ഇൻടേക്ക് ചെയ്ത് നേരെ എൻജിൻ സൈഡ് ഉള്ളിൽ കൂടെ കയറി ഇപ്പുറത്തെ സൈഡ് കിറ്റിൽ കൂടെയാണ് ആ എയർ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എൻജിൻ സൈഡ് ഒരു പരിധി വരെ നമുക്ക് കൂൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ജോക്കായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി എത്രത്തോളം നമുക്ക് സ്പീഡ് കയറ്റാൻ പറ്റുമോ അത്രത്തോളമായിരിക്കും കൂളിങ്ങിന്റെ effect. And this is why this bike is everyone's favourite. I am really happy to get this in my hand. എന്തായാലും നമുക്ക് വണ്ടിയിലേക്ക് മെല്ലെ കയറാം. ഈ ഒരു മീറ്റർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എന്റെ ഫേവറേറ്റ് മീറ്ററാണ്. അതായത് പാതി അനലോഗും പാതി ഡിജിറ്റലുമായിട്ടുള്ള ഈ ഒരു മീറ്റർ. അതായത് നമ്മൾ RPM കയറ്റുമ്പോൾ ഇങ്ങനെ കയറി വന്ന് കാണാൻ നല്ല രസമാണ്. ഫുൾ ത്രോട്ട് അടിക്കുമ്പോൾ ദാ ഈ ഒരു ലൈറ്റൊക്കെ ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ വരും രാത്രിയൊക്കെ. പിന്നെ ഹാൻഡിൽ ബാർസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ക്ലിപ്പ് ഓണാണ്. ദാ നേരെ താഴേക്ക് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരു റൈഡിങ് പോസ്റ്ററാണ് നമ്മൾ കയറിയിരിക്കുമ്പോൾ. എക്സാക്റ്റ് ഒരു സ്പോർട്സ് ബൈക്കാണ് നമ്മൾ ട്രാക്കിലൊക്കെ ഓടിക്കുന്ന ആ ഒരു അതേ ഒരു പൊസിഷൻ. പിന്നെ എനിക്ക് കുറച്ചുകൂടി ഹൈറ്റ് ഉള്ള കാരണം ഞാൻ കുറച്ചുകൂടി മുന്നിലേക്ക് ലീൻ ചെയ്ത് ഇരിക്കേണ്ടി വരും. പിന്നെ എന്റെ സീറ്റ് ഹൈറ്റ് വരുന്നത് 824 mm ആണ്. ഞാനൊരു 5.8 ഫീറ്റൊക്കെ ഉണ്ടാവും. എനിക്ക് രണ്ട് കാലും ഫ്ലാറ്റ് ഫുട്ടായിട്ട് കുത്താൻ പറ്റും. അപ്പോൾ ഒരു 5.5 അടിയൊക്കെ ഉള്ള ആളാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി കൊണ്ടുനടക്കാനൊക്കെ പറ്റും. പിന്നെ ഫ്രണ്ടിലേക്കുള്ള ഈ ഒരു ടാങ്കിന്റെ പോർഷൻ കിടിലതാണ്. നമുക്ക് കാലൊക്കെ തന്നെ ഹഗ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹഗ് ചെയ്യുമ്പോൾ ദാ നമ്മുടെ ചേസ് തൊട്ടടിക്കടെ പോകണുണ്ട്. അപ്പോൾ മുട്ടുകാൽ എന്റെ കാലിൽ നീളം കൂടുതലായ കാരണം കറക്റ്റ് അതിന്റെ ഫ്രണ്ടിലേക്ക് കയറി വരും. അപ്പോൾ എനിക്ക് ഭയങ്കര ഹീറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു റൈഡിങ് പാൻറ്റൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതൊക്കെ ഒഴിവാക്കാൻ പറ്റും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ നോർമൽ പാൻറ്റാണ് ഇട്ടിട്ട് വന്നേക്കണത്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ബൂട്ടും കൂടി ഉണ്ട്. കാരണം ഈ ഒരു ഹീറ്റ് അടിക്കുന്ന ടൈമിൽ നമ്മുടെ എൻജിൻ സൈഡിൽ നിന്നുള്ള ചൂട് കാറ്റായിരിക്കും കാലിനടിക്കട വന്നത്. അതിപ്പോൾ നമ്മുടെ ഈ ഷൂയിൽ നിന്ന് കാല് തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പുണ്ട്. അതായത് നമ്മുടെ പാൻറ്റും ഷൂവും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പിൽ നമ്മുടെ കാലിന്റെ പോർഷൻ എക്സ്പോസ് ആയി നിൽക്കും. അപ്പോൾ ആ കറക്റ്റ് ആ ഒരു പോർഷനിലേക്ക് ചൂടടിക്കുമ്പോണ്ടല്ലോ എൻ്റെ സാറേ നല്ല സുഖമാണ്. ടാങ്ക് കപ്പാസിറ്റി 16 ലിറ്ററാണ്. പിന്നെ മൈലേജിൻ്റെ കാര്യം ചോദിക്കണ്ട, ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഏതൊരു സൂപ്പർ ബൈക്ക് ഓണറിൻ്റെ അടുത്തും അത് യൂസ് ചെയ്യണ ആരുടെ അടുത്തായാലും ചോദിച്ചാലും അത് മൈലേജ് പറയുന്നില്ല. പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം വലിയ മൈലേജൊന്നും പ്രതീക്ഷിച്ച് ഈ ബൈക്ക് എടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് മൈലേജിന് വേണ്ടിയുള്ള വണ്ടിയല്ല, പവറിന് വേണ്ടിയുള്ള വണ്ടിയാണ്. സോ മൈലേജ് നോക്കേ വേണ്ട. അപ്പോൾ എന്തായാലും നമുക്കിതാ മെല്ലെ വണ്ടിയിലേക്ക് കയറി പോവാം. Let's ride this. വണ്ടി ഓടിക്കേണ്ട സമയത്ത് എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുന്നതല്ല, കാരണം ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കും. സോ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഇടയിലൊക്കെ സംസാരിക്കാം. ബാക്കിൽ രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ട്, അവർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് മിററിൽ കാണാലോ. ഇനി മോടെ പിന്നെ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുന്ന വഴി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ലൊക്കേഷൻ ഞാൻ മാപ്പ് ഇട്ടിട്ട് പോലും തെറ്റിപ്പോയായിരുന്നു. പിന്നെ ചെറിയ വഴിയൊക്കെ ആയ കാരണം എനിക്ക് ഒരുപാട് സ്പീഡിലൊന്നും വരാൻ പറ്റിയില്ല. പയ്യെ പയ്യാണ് വരണത്. പിന്നെ ഈ വണ്ടിയുടെ എക്സോസ്റ്റ് സൗണ്ട് ഭയങ്കര ലൗഡായ കാരണം സൈഡിൽ നാട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ടാവും. സോ നമ്മൾ നോക്കി കൊണ്ട് പതുക്കെയൊക്കെ പോയില്ലെങ്കിൽ നാട്ടുകാരെ പ്രാക്കം കിട്ടും. പിന്നീട് നമുക്കൊരു സീനായിട്ട് അത് ഭാവിയിൽ വരികയും ചെയ്യും. സോ ഇങ്ങനത്തെ റോഡുകളൊക്കെ മാക്സിമം പതുക്കെ തന്നെ പോവുക. ഹൈവേസ് കിട്ടുമ്പോൾ ഒന്ന് പടയ്ക്കാം. ലൈക്ക് സ്ട്രെല്ല് പറയണ പോലെ ദാ ഓപ്പൺ റോഡ് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് കൈ കൊടുത്ത് അങ്ങ് പോവുക. അപ്പോൾ ഈ വണ്ടിയിലെ ഫ്രണ്ടിലെ സസ്പെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ അപ്സൈഡ് ഡൗൺ ടെലിസ്കോപ്പിക് ഫോർക്കാണ്. ബാക്കിലെ അലുമിനിയം സ്വിംഗോമാണ്. പിന്നെ 4 റൈഡ് മോഡോട് കൂടിയാണ് S1000RR വന്നേക്കണത്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൻ ഉണ്ട്, സ്പോട്ട് ഉണ്ട്, റേസ് ഉണ്ട്, സ്ലിക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സ്പോട്ടിലാണ്. ABSും ട്രാക്ഷനൊക്കെ വർക്ക് ചെയ്യും സ്പോട്ട് ഇട്ട് കഴിഞ്ഞാൽ. റെയിൻ ആണെങ്കിൽ കുറച്ചുകൂടി പവർ ലോസ് ആവും. ഏതാണ്ട് ഒരു 50-60% ആണ് റെയിൻ ഇട്ട് കഴിഞ്ഞാൽ പവർ ഉണ്ടാവുള്ളൂ. അതേസമയം നേരെ സ്ലിക്കിലേക്ക് ഇടാണെങ്കിൽ നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ, ABS എന്നീ വേണ്ട എല്ലാ സാധനവും ഓഫ് ആവുകയും ചെയ്യും. വണ്ടി ഫുൾ പവറിലായിരിക്കും ഓടിക്കണത്. അപ്പോൾ ആ ഒരു മോഡ് ഇടാണെങ്കിൽ നമ്മൾ നേരെ ട്രാക്കിൽ പോവുക. ട്രാക്കിൽ പോയി അതിനുള്ളത് നമുക്ക് അവിടെ കാണിക്കാം. കാരണം റോഡിൽ സ്ലിക്കൊക്കെ ഇട്ട് ഓടിക്കാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള ഫാക്ടറാണ്. കാരണം ABS ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ലെങ്കിൽ നമ്മളത് ബ്രേക്കിങ്ങിൽ നല്ല രീതിക്ക് ബാധിക്കും. പിന്നെ ട്രാക്ഷൻ കൺട്രോളും ഇല്ലെങ്കിൽ പറയാ വേണ്ട. ഇപ്പോൾ ഈ റോഡിൽ വല്ല ചെറലും കടലൊക്കെ ഉണ്ടെങ്കിൽ സ്കിഡായി പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പാർട്സിനൊക്കെ ഭയങ്കര വിലയാണ്. തൊട്ടാ കാശ് എന്ന് നമ്മൾ പറയില്ലേ, അതാണ് എല്ലാ സൂപ്പർ ബൈക്കും. ആളുകൾ ഫുള്ള് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഇന്ന് എക്സാം തുടങ്ങുന്ന ദിവസമായ കാരണം പിള്ളേരൊക്കെ ഉച്ചയ്ക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നു. ബസ് സ്റ്റോപ്പിലൊക്കെ പോയിട്ട് മറ്റേ പിക്ക് ചെയ്യണോ ആൾക്കാരെ. ശരിക്കും പറയുന്നത് അങ്ങനത്തെ വീട് ചെയ്താലാണ് ഇപ്പോൾ വൈറലാവാറ്. വണ്ടിയുടെ പവർ ഫിഗർ പറയുകയാണെങ്കിൽ 210 HP ഉണ്ട് വണ്ടി. പോരാത്തതിന് ഒരു ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ അതിലും കൂടുകയും ചെയ്യും പവർ.
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇതാ ഇതുപോലെ ഇരുന്ന് ഈ ഓടിക്കണ സീൻ. അങ്ങനെ അറ്റ് ലാസ്റ്റ് അത് സാധിക്കാൻ പറ്റി. ആദ്യമായിട്ട് ഞാൻ എട്ടിൽ വെച്ച എന്തുമാണ് എനിക്ക് സ്പോർട്സ് ബൈക്കിനോടൊരു കമ്പം വന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ RC 200 ആണ്. പിന്നീടാണ് ഈ ഒരു വണ്ടിയെപ്പറ്റി അറിഞ്ഞ് ഇതിനെപ്പറ്റി അന്വേഷിച്ച് തുടങ്ങിയത്. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കോളേജിൽ ഷോയ്ക്ക് വന്നപ്പോൾ ഞാൻ നേരെ ഈ വണ്ടി കാണാനായിട്ട് അവിടെ പോയി. ആ ഷോ തീർന്ന വരെ ഞാൻ ഈ ഒരു വണ്ടിയുടെ അടുത്തായിരുന്നു. അന്ന് തൊട്ട് ഈ ഒരു വണ്ടിയോട് തോന്നിയ സ്നേഹം ഇപ്പോഴും ഉണ്ട്. Still is going. ഇതിന് മുന്നേ 10R പിന്നെ S1000 തന്നെ പുതിയ മോഡൽ ഓടിച്ചപ്പോഴും എനിക്ക് ഈ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ബട്ട് ഈ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര എക്സ്പ്രസ് ചെയ്യാൻ വാക്കുകൾ കിട്ടുന്നില്ല. എനിക്ക് തോന്നണം മിക്കവാറും ഈ ഒരു വണ്ടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കണം. എനിവേ ഉച്ചക്കാലത്തെ ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി വെയിലൊക്കെ താന്നിട്ടുണ്ട്. പോയ ടൈമിൽ നല്ല വെയിലായ കാരണം ഭയങ്കര ഹീറ്റിംഗ് ആയിരുന്നു. പിന്നെ സൂപ്പർ ബൈക്കിൻ്റെ കേസ് പറയേ വേണ്ട, ഒടുക്കത്തെ ഹീറ്റിംഗ് ആണ്. ഇതാ ഇപ്പോൾ പോലും 101 ഡിഗ്രിയാണ് വണ്ടിയുടെ ഹീറ്റിംഗ് കാണിക്കണത്. നമുക്കറിയാം, ഒരു വെള്ളം തിളക്കണമെങ്കിൽ 100 ഡിഗ്രി സെൽഷ്യസ് മതി. ഇത് വെള്ളം തിളക്കണേക്കാളും ഹീറ്റ് കൂടുതലായിട്ടാണ് ഈ വണ്ടി ഇപ്പോൾ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പാൻറ്റും പിന്നെ നോർമൽ ഷൂസാണ് ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല ഹീറ്റിങ് എനിക്ക് കാൽഭാഗത്തേക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാണ്ടായി പോയി. പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര ലുക്കും അടിപൊളിയൊക്കെ ആണെങ്കിലും ഉള്ളിൽ ഓടിക്കുന്ന ആൾക്കാണ് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ മാക്സിമം സൂപ്പർ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ റൈഡിങ് ജാക്കറ്റ്, പാൻറ്റ്, ബൂട്ട് ഒക്കെ ഇട്ടിട്ട് വേണം ഓടിക്കാനായിട്ട്. സേഫ്റ്റി ഒരു ഭാഗത്തുണ്ട്, മറ്റൊരു ഭാഗത്ത് ഇതുപോലെ ഹീറ്റിംഗ് ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. ഇങ്ങോട്ടേക്കൊന്ന് നോക്കിയെത്തിയേ.
അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഈ ഒരു വണ്ടി ഓടിക്കണമെന്നുള്ളത്. അപ്പോൾ അതാ ആ ഒരു ആഗ്രഹം സാധിച്ച് ഇപ്പോൾ നേരെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വണ്ടി ചുമ്മാ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഇനി നമുക്ക് വണ്ടി നമ്മുടെ നിതിൻ ബ്രോക്ക് റിട്ടേൺ ചെയ്യണം. Anyway very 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 thank you. ഈ ഒരു വണ്ടി ലൈഫിൽ കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷയില്ല. ബട്ട് എന്തോ സാധിക്കാൻ പറ്റി. അതിന് കാരണം പുള്ളിയാണ്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി നോക്കി കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ പല വീഡിയോസും കാര്യങ്ങളും പുള്ളിയുടെ അക്കൗണ്ടിൽ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു വണ്ടിയെ പറ്റി നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye, until next time.